ഹായ്, എല്ലാവർക്കും സുജീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്കായ വെച്ചിട്ട് ചില്ലിയാണ്. വെണ്ടക്കായ ചില്ലി. അതിന് വേണ്ടിയിട്ട് വെണ്ടക്കായ ഇങ്ങനെ നീളത്തിൽ ആയിട്ട് അരിഞ്ഞെടുക്കുക. നീളത്തിൽ. അതിലേക്ക് ഒരര മുറി ചെറുനാരങ്ങയുടെ നീരൊഴിക്കുക. അതിൻ്റെ വഴുവഴുപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് വെണ്ടക്കായുടെ. മിക്സാക്കുക. ചെറുനാരങ്ങയുടെ നീരൊക്കെ ഇപ്പോൾ ഇതിലെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് അരിപ്പൊടി, ഒരു സ്പൂണ് കടലമാവ്, കായപ്പൊടി, കുറച്ച് ഗരം മസാല ആവശ്യത്തിന്. മിക്സാക്കുക. കുറച്ച് വെള്ളം തെളിക്കുക. വെണ്ടക്ക വെണ്ടക്കായുടെ പൊടികളൊക്കെ ഇപ്പോൾ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. കണ്ട പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്തേക്കുണ്ട്. പാൻ ചൂടായതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കുക ആവശ്യത്തിന്. വെളിച്ചെണ്ണ ചൂടായതുകൊണ്ട് വേപ്പിൻ്റെ ഇല വേപ്പിൻ്റെ ഇല മൂത്ത് വരുമ്പോൾ ചില്ലി ഓരോന്നായിട്ട് ചില്ലി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്ത് കോരാം. എല്ലാം മൂത്തിട്ടൊക്കെ മുരിഞ്ഞിട്ട് കണ്ടു.
വെണ്ടയ്ക്ക ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മൊരിഞ്ഞിട്ട്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.